നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്. GK properties palakkad-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത് തിരുവില്ലാമല. തിരുവില്ലാമല ഏകദേശം ബസ് സ്റ്റാൻഡിൽ നിന്ന്, ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ഈ കാണുന്ന ടാർ റോഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതപ്പുറത്തൊരു മെയിൻ റോഡാണ് കാണുന്നത് കേട്ടോ. അവിടെ അവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ടുള്ളൂ. ഏകദേശം നമുക്ക് ഈ വീട്ടിലേക്ക് ഈ കാണുന്ന വീടുകളൊക്കെയുള്ള പരിസരം, ഇതും ടാർ റോഡ് തന്നെയാണ്. ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു വീട്, നാല് സെൻറ്റ് സ്ഥലവും വീടുമാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ടാർ റോഡിൽ നിന്ന് കണ്ടോ, ഇവിടെ നിന്നാണ് നമുക്ക് ഈ മണ്ണ് റോഡാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു എൺപത് അടി, ഒരു എൺപത് അടി ദൂരം മാത്രം. കണ്ടോ, ഇത് ഈ കാണുന്ന വഴിയാണ്. ഇതുണ്ടോ, ഈ ഒരു ടേണിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടായി. ഈ കാണുന്ന വീടാണ് കേട്ടോ, ഈ കാണുന്ന വീടാണ്. നാല് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഫ്രണ്ടിൽ അത്യാവശ്യം ചെറിയ ബൈക്കുകളൊക്കെ വരാനുള്ള വഴിയുണ്ട്, ഓട്ടോ വരാനുള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ നമുക്ക് നല്ലൊരു പ്ലാവ് മരം നിൽക്കുന്നുണ്ട്. വീടിന് ഏകദേശം ഒരു ആറ് വർഷമാണ് പഴക്കം പറഞ്ഞിരിക്കുന്നത്. നല്ല വീടാണ് കേട്ടോ, മനോഹരമായിട്ടുള്ള വീടാണ്. ഇതുണ്ടോ, നല്ലൊരു സിറ്റ് ഔട്ട് തന്നെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹാളും ഇവിടെ കാണുന്നുണ്ട്. ഹാളും ഡൈനിങ് സ്പേസുമായിട്ട് ഉപയോഗി-, ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് നമുക്കിതിൽ വരുന്നത്. ഇതാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണുന്നത്. പത്ത് ഒമ്പതിൻ്റെ ബെഡ്റൂമാണ് കേട്ടോ നമുക്കിത് വരുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമുക്ക് കാണുന്നത്. ഇതൊരു ഒമ്പത് ഒമ്പതിൻ്റെ ബെഡ്റൂമാണ് വരുന്നത് ഏകദേശം കേട്ടോ. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം നമുക്ക് ഇതിനകത്തുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം നമ്മളിപ്പോൾ നിലവിൽ കണ്ടു. ഇനി നമുക്കിതിൻ്റെ ഒരു സ്റ്റോർ റൂമുണ്ട്, ഒരു കിച്ചണുണ്ട്. കണ്ടോ, പെയിൻറ്റിങ് കഴിഞ്ഞ് നല്ല മനോഹരമാക്കി വെച്ചിട്ടുള്ള വീട് തന്നെയാണ് കേട്ടോ. താഴേക്ക് ഫുള്ള് ടൈലൊക്കെ മനോഹരമായിട്ട് തന്നെ വിരിച്ചിട്ടുണ്ട്. ഇതാണ് സ്റ്റോർ റൂം ചെറുത്. ഡൈനിങ് സ്പേസിൽ ഇങ്ങോട്ട് കയറാനുള്ള ഡൈനിങ്ങിൻ്റെ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇങ്ങോട്ട് കയറാനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്കിതിൻ്റെ ഔട്ട് സൈഡിലേക്ക് പോകാനുള്ള സ്പേസാണ്. ഇവിടെ സാധാ അടുപ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ ഔട്ട് സൈഡിലായിട്ട് വേണമെങ്കിൽ ഒരു ബാത്റൂം പൊളിഞ്ഞ് കിടപ്പുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് റിന്യൂ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറച്ചിവിടെ തേപ്പ് രണ്ട് ഭാഗങ്ങളായിട്ട് കുറച്ച് മൂന്ന് വശമായിട്ട് നമുക്ക് കുറച്ച് തേപ്പ് പണി ബാക്കിയുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതിന് ഓണർ ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും കേട്ടോ. ഇതാണ് കണ്ടോ, ഈ സൈഡും തേപ്പിൻ്റെ പണി കുറച്ച് ബാക്കിയുണ്ട്. ഇതാണ് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം വേണ്ടതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. നാല് സെൻറ്റ് സ്ഥലമാണ്.
അപ്പോൾ നമ്മുടെ GK properties palakkad എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക കേട്ടോ. തൃശ്ശൂർ ജില്ല തിരുവില്ലാമലയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ. നന്ദി, നമസ്കാരം.